Praise the Lord. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഭയപ്പെട്ടു പോകരുത്, ഭയപ്പെട്ടു പോകരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ എന്റെ ഹൃദയത്തിൽ നൽകി തന്നിരിക്കുന്ന ശക്തമേറിയ ദൈവ ശബ്ദം ഇതാണ്: ഭയപ്പെടരുത്, ദൈവം നിങ്ങളോട് കൂടെയുണ്ട് എന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ എവിടെയൊക്കെ ദൈവത്തിന്റെ ദൂതന്മാർ, ദൈവം വ്യക്തികളുമായി വ്യക്തിപരമായ എൻകൗണ്ടറുകളിലേക്ക് കടന്നുപോയിട്ടുണ്ടോ, അതിന് തൊട്ടു മുമ്പ് വന്ന ദൈവശബ്ദമാണ് ഭയപ്പെട്ടു പോകരുത്. അബ്രഹാമിന്റെ ജീവിതത്തിൽ ദൈവം പറയുവാനിടയായി തീർന്നു, അബ്രഹാമെ നീ ഭയപ്പെടരുത്. ഗിദയോന്റെ ജീവിതത്തിന്റെ മേൽ ദൈവം പറയുവാനിടയായി തീർന്നു, ഗിദയോനെ നീ ഭയപ്പെടരുത്. പൗലോസിനോട് ദൈവം പറയുവാനിടയായി തീർന്നു, നീ ഭയപ്പെടരുത്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഇതേ വേർഡ് ഇന്ന് സംസാരിക്കുകയാണ്, ഭയപ്പെട്ടു പോകരുത്, ദൈവം നിന്നോട് കൂടെയുണ്ട്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവ ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്നരുളി ചെയ്ത യേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. പ്രിയരെ, നമുക്കൊരു ദൈവമുണ്ട്. ആ ദൈവം നമ്മളുടെ പ്രതിസന്ധികളിൽ നമ്മളെ കൈവിട്ട് കളയുന്ന ദൈവമല്ല. പ്രിയരെ, നമ്മുടെ ദൈവം ഏത് പ്രതികൂലത്തിന്റെ നടുവിലും നിങ്ങൾക്കു വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. എനിക്കറിയാം, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഈ സീസണിൽ ദൈവം അവരുടെ ജീവിതത്തിൽ ചെയ്യുന്ന വൻ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നവരാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരാണ്. ഇതുവരെ ജീവിതത്തിന്റെ മേൽ ഒന്നും നടന്നിട്ടില്ല എന്ന് പറയുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ ദൈവത്തിലേക്ക് നോക്കിക്കോ, ദൈവ മുഖത്തേക്ക് തന്നെ നോക്കിക്കോ, ദൈവകരം നിനക്കു വേണ്ടി ഈ സീസണിൽ ചലിച്ചിരിക്കും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് നൽകി തന്നിരിക്കുന്ന ശക്തമേറിയൊരു ദൈവവചനമുണ്ട്.
അത് വായിച്ച് മൂന്ന് പ്രധാന മേഖലകൾ ദൈവാത്മാവിനോട് സംസാരിച്ചു. അത് നിങ്ങളുമായിട്ട് പങ്കുവെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യിരെമ്യാവിന്റെ പുസ്തകം മുപ്പതാം അധ്യായം അതിന്റെ പത്താം വാക്യം. ബൈബിൾ ഉള്ളവരൊക്കെ ഒന്നെടുത്തോ, ഈ വാക്യം വായിച്ചോ. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഈ ദിവസങ്ങളിൽ ദൈവം എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ വേണ്ടി പോകുന്നതെന്ന് നിങ്ങൾ കണ്ടിരിക്കും. അതിന്റെ പത്താം വാക്യം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ എന്റെ ദാസനായ യാക്കോബേ, നീ ഭയപ്പെടേണ്ട. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട. രണ്ട്, ഇസ്രായേലേ, നീ ഭ്രമിക്കേണ്ട എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിന്റെ പല മേഖലകളിൽ ഭയപ്പെട്ടു പോകുവാൻ ഒരുപാട് സാധ്യതയുള്ള പ്രതിസന്ധികളുടെയും വേദനയുടെയും കണ്ണുനീരിന്റെയും നടുവിലാണ് നിങ്ങളായിരിക്കുന്നത്. എന്നാൽ അതിന്റെ നടുവിൽ നിങ്ങൾ ഭയപ്പെട്ടു പോകരുത്, ഭ്രമിച്ചു പോകരുത്. ദൈവമാരാണെന്ന് ഈ സീസണിൽ നിങ്ങളുടെ മുമ്പിൽ ദൈവം തെളിയിച്ചിരിക്കും. മൂന്ന് പ്രധാനപ്പെട്ട മേഖലയാണ് ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ എന്നോട് സംസാരിച്ചിരിക്കുന്നത്. ഒന്ന്, നിന്റെ ഫിനാൻസിന്റെ മേൽ, നിങ്ങളുടെ സാമ്പത്തികമാകുന്ന മേഖലയുടെ മേൽ നിങ്ങൾ ഭയപ്പെട്ടു പോകരുത്. ഇത് പറയുമ്പോൾ സമ്പത്തിന്റെ മേൽ സീറോയായി, കടം കാരണം, ലോൺ കാരണം, ഭവനം വരെ ജപ്തിക്കു വേണ്ടി നോട്ടീസ് വന്ന് എല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ചിന്തയോടെ ഭയത്തോടുകൂടി എന്നെ കാണുന്നവരുണ്ട്. അവരോട് ഇന്ന് ഈ വചനത്തിലൂടെ ഞാൻ സംസാരിക്കുകയാണ്, ഭയപ്പെട്ടു പോകരുത്, ഭയപ്പെട്ടു പോകരുത്. നിങ്ങൾ ദൈവവചനം നോക്കുക. ദൈവത്തിന് പല കാര്യങ്ങളിലും അവൻ നിനക്കസാധ്യമെന്ന് പറയുന്ന ആ കാര്യത്തിന്റെ മേൽ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. പത്രോസ് ഒരിക്കൽ യേശുവിന്റെ അടുക്കൽ കടന്നു വന്ന് നമുക്ക് ടാക്സ് കെട്ടണ്ടേ എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോ യേശുക്രിസ്തു പറഞ്ഞു അതതുപോലെ തന്നെ ചെയ്യണം. പക്ഷേ അറ്റ് പ്രസന്റ് അവരുടെ കയ്യിൽ അതിനുള്ള കാശുണ്ടായിരുന്നില്ല, ദ്രവ്യമുണ്ടായിരുന്നില്ല. ദൈവം പറഞ്ഞത്, യേശു പറഞ്ഞത്, പ്രൈസലോ, നീ ആദ്യം ചെന്ന് പിടിക്കുന്ന മത്സ്യത്തിന്റെ വയറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിനക്കു വേണ്ടുന്നതും എനിക്കടയ്ക്കുവാനുള്ള കരം ടാക്സ് അവിടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് യേശു പറഞ്ഞത്. ഇനിയൊരു ചോദ്യം ചോദിക്കട്ടെ. മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ മത്സ്യം പിടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്താണ് കിട്ടുക? പക്ഷെ ഈ ചോദ്യം ഒന്നും പത്രോസ് ചോദിച്ചില്ല. നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ദൈവപ്രവൃത്തി കാണണമെങ്കിൽ, ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്, ആ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്റെ മേൽ നിനക്ക് അനുഭവിക്കണമെങ്കിൽ ചോദ്യം ചെയ്യാതെ ദൈവം എന്ത് പറഞ്ഞോ അതനുസരിക്കുക. അനുസരണം ദൈവപ്രവൃത്തിയെ കൊണ്ടുവരും. അനുസരണം അത്ഭുതത്തെ കൊണ്ടുവരും. ആമേൻ. പത്രോസ് ചോദ്യമൊന്നും ചോദിച്ചില്ല. യേശു എന്തു പറഞ്ഞോ അതുപോലെ തന്നെ അവൻ ചെയ്തു. ഈ സീസണിൽ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നത്, യേശു എന്തു പറഞ്ഞോ അത് ചെയ്യുക. ചുടമന ഹൽപ്രബാല ഘടകസി. യേശു എന്തു പറഞ്ഞോ അത് ചെയ്താൽ അത്ഭുതമായിരിക്കും. പത്രോസ് യേശു പറഞ്ഞത് അതുപോലെ തന്നെ ചെയ്തു. സംഭവിച്ചത് എന്താണെന്നറിയാമോ? അവൻ മത്സ്യത്തെ പിടിച്ചു. അത് തുറന്നു നോക്കിക്കഴിഞ്ഞപ്പോൾ അവന് വേണ്ടുന്നത് ദൈവം അവിടെ കരുതുവാനിടയായി തീർന്നു. ഇത് പറയുമ്പോൾ പ്രിയരെ, കരഞ്ഞത് മതി, നിലവിളിച്ചത് മതി, ഭയപ്പെട്ടത് മതി. ആ യേശുവിന്റെ മുഖത്തേക്ക് തന്നെ നീ നോക്കിക്കോ. നീ കടന്നു പോകുന്ന പ്രതിസന്ധിയുടെ അവൻ ആൻസർ എന്ന് പറയുന്നത് നിന്റെ അടുക്കൽ തന്നെയുണ്ട്. ചിലരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. പല മേഖലകളിൽ നീ തകർന്നു പോകുമെന്ന് പറഞ്ഞു. അവൻ നീ ഇല്ലായ്മ ചെയ്യപ്പെടുമെന്ന് പറഞ്ഞു. ആർത്തിരമ്പുന്ന തിരമാലയുടെ മുമ്പിൽ നീ പതറിപ്പോയി. ഭയപ്പെട്ടു പോകരുത്. നിന്റെ ഫിനാൻസിന്റെ മേൽ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. മലാക്കി പുസ്തകത്തിൽ ഇപ്രകാരം ഒരു വചനം വായിക്കുന്നുണ്ട്. ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം എന്റെ ദൈവത്തിന് നിന്നെ അനുഗ്രഹിക്കാൻ പറ്റും. അത് എന്റെ ദൈവത്തിന് നിന്നെ അനുഗ്രഹിക്കാൻ പറ്റുമെന്ന് ദൈവം പറഞ്ഞാൽ അത് അതുപോലെ തന്നെ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും.
ദൈവത്തിന്റെ വചനം പറയുന്ന സമ്പത്തിനോടനുബന്ധിച്ച് എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം ദൈവത്തിന്റെ ധനത്തിനും മഹത്വത്തിനും ഒത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുമെന്നാണ്. പ്രിയരെ, പല ശൂന്യതകളും ഷാചൽബാനഘടകസി പല ശൂന്യതകളും ഭവനങ്ങളിൽ നിന്ന് ഈ സീസണിൽ മാറുകയാണ്. ശൂന്യത അനുഭവിച്ചുകൊണ്ട് എന്തു ചെയ്തിട്ടും ഒരു നന്മ കാണാതെ വണ്ണം, ഒരു ഉയർച്ച കാണാതെ വണ്ണം കയ്പിന്റെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. ശൂന്യതകൾ മാറുന്നു. റായിശബോലക സന്തൽബാനഘടകസി ശൂന്യതകൾ മാറുന്നു. ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിന്റെ മേൽ ഇന്നു തൊട്ട് വെളിപ്പെട്ടു വരികയാണ്. ദൈവത്തിന്റെ വചനമാണല്ലോ എല്ലാത്തിന്റെയും ആധാരം. എവിടെയൊക്കെ ശൂന്യത കടന്നു വന്നിട്ടുണ്ടോ അവിടെ മൊത്തം ദൈവപ്രവൃത്തി വെളിപ്പെട്ടിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ പാഴും ശൂന്യമായി കടന്ന സ്ഥലത്തിന്റെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങിയപ്പോൾ ഇന്ന് ഭൂമിയിൽ കാണപ്പെടുന്നത് സകലതും ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ ഉളവായി വന്നതുപോലെ തന്നെ നിന്റെ ജീവിതത്തിന്റെ ശൂന്യതകൾ റൈഷബാലഘടകസി മാറുകയാണ് യേശുവിന്റെ നാമത്തിൽ. ആരെങ്കിലും ഇന്ന് ജീവിതത്തിന്റെ മേൽ സാമ്പത്തികമായി, മാനസികമായി, അവൻ എന്തിനു പറയുന്നു, സോഷ്യൽ ലൈഫിന്റെ മേൽ, ആരോഗ്യത്തിന്റെ മേൽ ശൂന്യത അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ശൂന്യതകൾ മാറുന്നു, ശൂന്യതകൾ മാറുന്നു. റൈറ്റാബാല ഹറ്റൽ പ്രബാല ഘടകസി നിന്റെ ഭവനത്തിന്റെ മേൽ വലിയ ദൈവപ്രവൃത്തികൾ ഇന്നു തൊട്ട് വെളിപ്പെട്ട് വരികയാണ്. അടുത്ത രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾക്ക് എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്ക് സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് മെസ്സേജായി ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരും. അതോടൊപ്പം തന്നെ ആ സൂമിന്റെ ലിങ്ക് ഞാൻ ശനിയാഴ്ചകളിൽ അയച്ചു തരുന്നതായിരിക്കും. രണ്ടാമത്, ദൈവത്തിന്റെ ആത്മാവ് ഭയപ്പെടേണ്ട എന്ന വിഷയമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നത്, നിങ്ങളുടെ ആരോഗ്യത്തിന്റെ മേൽ ഭയപ്പെട്ടു പോകരുത്. ആരോഗ്യം എന്താകും?
എനിക്കിനി അധികം നാൾ ജീവിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തോടുകൂടി എന്നെ കേൾക്കുന്നവരുണ്ട്. അവരോട് ഇന്ന് എന്നിലൂടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അടിപ്പിണരുകളാലുള്ള ദൈവിക സൗഖ്യം ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വ്യാപരിക്കുകയാണ്. അടിപ്പിണരുകളാലുള്ള ദൈവിക സൗഖ്യം. പ്രിയരെ, യേശു നിങ്ങൾക്ക് വേണ്ടി മരിച്ചത് ഒന്ന് നിങ്ങളുടെ പാപത്തിനു വേണ്ടിയിട്ടാണ്. അത് നിത്യമായ പാപത്തിൽ നിന്ന് നിത്യമായ ദൈവിക അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് യേശു നിനക്കും എനിക്കും വേണ്ടി കാൽവരി ക്രൂശിൽ രണ്ടു കള്ളന്മാരുടെ നടുവിൽ അവൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേൽക്കുവാനിടയായി തീർന്നത്. ആ കാൽവരി മരണത്തിലൂടെ രണ്ടാമത് നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചത് യെശയ്യാവിന്റെ പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായവും പത്രോസിന്റെ ലേഖനവും ഒരുമിച്ച് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആ സൗഖ്യം നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടുകൂടി യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് അത് ഏറ്റെടുക്കുകയാണെങ്കിൽ നിന്റെ ജീവിതത്തിന്മേൽ ഇന്നും അത്ഭുതം ചെയ്യുവാൻ യേശുവിന് പറ്റും. കാരണം യേശുവിന്റെ നാമത്തിന് ശക്തിയുണ്ട്. ആരോഗ്യത്തിന്റെ മേൽ ഭയപ്പെട്ടു പോകരുത്. പത്രോസും യോഹന്നാനും സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിലേക്ക് കടന്നു വരുമ്പോൾ അമ്മയുടെ ഗർഭം തൊട്ട് മുടന്തനായ ഒരു രോഗി, ആമേൻ, മുടന്തനായ ഒരു വ്യക്തി ദൈവാലയത്തിന്റെ മുൻപിൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രൈസ് the Lord, പത്രോസും യോഹന്നാനും അവനെ ഉറ്റുനോക്കിയിട്ട് പറയുന്ന ഒരു പദമുണ്ട്: വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, എന്നാൽ ഞങ്ങൾക്കൊന്നുണ്ട്, യേശുവുണ്ട്. ആ യേശുവിന്റെ നാമത്തിൽ അത്ഭുതം നടക്കും. അവനെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുവാനിടയായി തീർന്നു. അവൻ ആ നിമിഷത്തിൽ സൗഖ്യം പ്രാപിച്ചതുപോലെ തന്നെ. നമ്മുടെ ഗ്രൂപ്പ് ഫോളോ ചെയ്യുന്ന വ്യക്തികൾക്കറിയാം, പ്രൈസ് the Lord, hallelujah, അത്ഭുത സൗഖ്യങ്ങൾ നടക്കില്ലെന്ന് പറഞ്ഞത് ദൈവം അത്ഭുതകരമായി കഴിഞ്ഞ ദിവസങ്ങളിൽ സൗഖ്യമാക്കിയെങ്കിൽ ഇന്ന് ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾക്കൊരു സൗഖ്യം വേണമെങ്കിൽ ഒരു നിമിഷം എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ചോ. അത്ഭുത സൗഖ്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് നിങ്ങളുടെ ശരീരത്തിന്റെ മേൽ വെളിപ്പെട്ടു വരികയാണ്. കർത്താവേ, എന്തു സംഭവിക്കുകയില്ലെന്ന് പറഞ്ഞോ? ഏതു മേഖലകളിലാണ് ഡോക്ടേഴ്സ് നെഗറ്റീവ് റിപ്പോർട്ട് കൊടുത്തത്?
പ്രഭാലഘടകസി ശരീരവുമായി ബന്ധപ്പെട്ട് ഇനി നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട്, Praise the Lord, എല്ലാം നിശ്ചലമായി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ക്രോണിക്കൽ ഡിസീസിനെ എന്റെ ദൈവത്തിന് സൗഖ്യമാക്കാൻ പറ്റും. ഡോക്ടേഴ്സ് പറഞ്ഞ് നടക്കില്ലെന്ന് പറഞ്ഞ വിഷയത്തിന്റെ മേൽ ദൈവത്തിന് അത്ഭുത സൗഖ്യം ചെയ്യാൻ പറ്റും. ഇന്ന് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചോ, അത്ഭുത സൗഖ്യത്തെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അത് വ്യക്തികളുടെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. യേശുവിന് കഴിയും. യേശു ഇന്നും ജീവിക്കുന്നു. നിങ്ങളുടെ റൂമുകളിൽ ദൈവശക്തി ഇപ്പോൾ തന്നെ ഇറങ്ങുകയാണ്. മൂന്നാമത് ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിലിട്ടത്, മക്കളെ ഓർത്തുകൊണ്ട് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാ പറയുന്നു, ഭയപ്പെട്ടു പോകരുത്. കാരണം ദൈവത്തിന്റെ വചനം പറയുന്നു, മക്കൾ യഹോവ തരുന്ന ദാനമാകുന്നു. Praise the Lord. മക്കൾ ഒരു തലവേദനയായിട്ട്, Praise the Lord, പുറത്തിറങ്ങാൻ പറ്റാതെ ഭവനത്തിലായിരിക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് ഈ വചനങ്ങളിൽ കൂടെ സംസാരിക്കുന്നു, ഭയപ്പെട്ടു പോകരുത്. ആ വിഷയം ദൈവകരങ്ങളിലേക്ക് കൊടുക്കുക. ദൈവത്തിന് നിന്റെ മക്കളെ ഈ സീസണിൽ മടക്കി കൊണ്ടുവരുവാൻ പറ്റും. നിങ്ങളത് കണ്ടിരിക്കും. മൂന്ന് മേഖലകളിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ജയം തരുവാൻ വേണ്ടി പോകുകയാണ്. ഒന്ന്, സമ്പത്തിന്റെ മേൽ. രണ്ട്, നിന്റെ ആരോഗ്യത്തിന്റെ മേൽ. മൂന്ന്, മക്കളെ ഓർത്തുകൊണ്ട് കരഞ്ഞിരിക്കുന്നവരുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ഇപ്പോൾ സംഭവിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, അത്ഭുതങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ മൂന്ന് മേഖലകളിൽ ഈ സീസണിൽ ഈ ജനത്തിന്റെ മുമ്പിൽ ദൈവകരം ചലിച്ചിരിക്കുകയാണ്. ദൈവത്തിന് മഹത്വം തരികയാണ്. യേശുവിന്റെ നാമം ചൊല്ലി ഇവരെ അനുഗ്രഹിക്കുകയാണ്. രോഗങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. Praise the Lord. ആരോഗ്യത്തിന്റെ മേൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. സമ്പത്തിന്റെ മേൽ ആകാശത്തിന്റെ കിളിവാതിലുകൾ ദൈവപ്രവൃത്തികളുടെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. അതോടൊപ്പം തന്നെ മക്കളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തികൾ ദൈവം ചെയ്തെടുക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ്. നിങ്ങൾ വേറെ എവിടെയും മീറ്റിംഗിൽ കടന്നു പോകുന്നില്ല, ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ചെയ്യുവാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.